ഉപ്പ്, കല്ലുപ്പ് ഇവ കൊണ്ടൊക്കെ ഞാൻ കൂടുതൽ ഒരു 3-ഓ 4-ഓ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് അതിലൊന്നും പറയാത്ത നല്ല നല്ല ടിപ്സുകൾ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളുടെ ക്ലോസറ്റ് കഴുകലാണ് ബാത്റൂമിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അല്ലേ? ഇനി ബ്രഷ് കൊണ്ട് ഉരക്കാതെ എന്നും എപ്പോഴും നല്ല വെണ്മയോടും ഇരിക്കാനായിട്ടുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണണം. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് മെഴുകുതിരിയാണ് എടുത്തേക്കുന്നത്. ഇത് നേരിയ മെഴുകുതിരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചീകിയൊന്നും ഇടേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് ഒടിച്ചിട്ടാൽ മതി, വളരെ നേരിയതാണ്. ഇപ്പം മെഴുകുതിരിയൊക്കെ നമ്മൾ വളരെ അധികം കുറവാണല്ലേ. നമ്മൾ ഇൻവേർട്ടർ ഉണ്ട്, അതുപോലെ ലൈറ്റൊക്കെ നമുക്കുണ്ട്. മറ്റുള്ള ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുമല്ലോ, ബാറ്ററിയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ പണ്ട് കാലങ്ങളിൽ കറണ്ട് പോകുന്ന പോലെയൊന്നും നമ്മൾ ഇപ്പം അങ്ങനെ കറണ്ടൊന്നും അധികം പോകാറില്ലല്ലേ. പക്ഷേ നമ്മൾ ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ മെഴുകുതിരി മസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ വാങ്ങും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 4 മെഴുകുതിരിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് മെൽറ്റായി കിട്ടും. എന്ന് വെച്ചാൽ വളരെ നേരിയതായത് കൊണ്ടാണ് പെട്ടെന്നാകുന്നത്. അടുത്ത വട്ടം നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു ഒന്ന് ചതച്ചിട്ടൊരു 5ഓ 6ഓ ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ ചൂടിൽ ഒരു 2 മിനിറ്റും കൂടെ വെക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു എഫക്റ്റ് ആ മെഴുകിലേക്ക് വരുവാൻ വേണ്ടിയാണ് ആ ഗ്രാമ്പു ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് അതിൽ വെക്കുന്നത് കേട്ടോ. എന്നിട്ട് വേണം നമുക്കൊരു ഗ്ലാസ് ബോട്ടിലാണ് വേണ്ടത്. ഗ്ലാസ് ബോട്ടിലാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇല്ലെങ്കിൽ നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂടി വെക്കുന്ന ഒരു ഏതൊരു പാത്രവും ഉരുകി പോകാത്തയും നമുക്ക് മൂടി ഇട്ടിട്ട് വെക്കുകയും വേണം കേട്ടോ. ഇത് രണ്ടും ചെയ്യാൻ പറ്റുന്ന ഏതൊരു അത് ബോട്ടിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഒരു ക്രീം തീർന്ന ഒരു ബോട്ടിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. ചൂടോടുകൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് വിക്സ് ആണ് കേട്ടോ. വിക്സ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിക്വിഡായിട്ടുള്ള വിക്സിൻ്റെ ഒരു എഫക്റ്റുള്ള പലതരം അമൃതാഞ്ജൻ്റെ ലിക്വിഡൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ വിക്സാണ്. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. മെഴുക് സെറ്റാകുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ വിക്സ് ആ ചൂട് കൊണ്ട് തന്നെ അതുമായിട്ട് നല്ലതുപോലെ യോജിക്കുന്നതാണ് കേട്ടോ. വളരെ നല്ല രീതിയിൽ തന്നെ ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു നമ്മളുടെ തിരി ഇതുപോലെ ഒരു ഇർക്കിലിയിൽ വെച്ച് കൊടുത്ത് ഒരു 3 മണിക്കൂറോളം വെയിറ്റ് ചെയ്യുക. ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം 3-4 മണിക്കൂർ നമ്മളെ ബോട്ടിലിൻ്റെ ആ ഒരു ഇത് അനുസരിച്ചിരിക്കും ഇത് പെട്ടെന്ന് ഇതായി കിട്ടുന്നത് കേട്ടോ, സെറ്റായി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു മെഴുകുതിരി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മെഴുകുതിരി നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മളുടെ കുട്ടികൾ വിക്സ് 95% കുട്ടികൾക്കും വിക്സ് തേക്കാനായിട്ട് വളരെ മടിയാണ്. എൻ്റെ കുട്ടികളൊന്നും വിക്സ് തേക്കില്ല, പൊള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ മോൻ മുതൽ വലിയ മോൻ വരെ തേക്കില്ല. അപ്പോൾ നമുക്ക് ജലദോഷം ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം അവർക്ക് നമുക്ക് ആവി പിടിക്കില്ല. അതുപോലെ വിക്സ് തേക്കാണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഈ ജലദോഷവും തുമ്മലൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും? ഈ ഒരു മെഴുകുതിരി ഉണ്ടെങ്കിൽ നമുക്കത് വളരെ സിമ്പിളായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്നും എപ്പോഴും ഇത് ഉണ്ടാക്കി വെച്ചാൽ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് നല്ല, മുതിർന്നവർക്കാണെങ്കിലും ഇപ്പോൾ ഒരു തുമ്മലും ജലദോഷവും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഒരു തിരി ഇത്തിരി വലുതാണ്, തിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ വളരെ നേരിയതായിട്ട് കത്തുന്നതാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് ഞാൻ ഇത്രയും വലിയ തിരി വെച്ചേക്കുന്നത്. ഇത്രയും വലിയ തിരി വേണ്ട, നേരിയൊരു തിരി വെച്ച് കൊടുത്താൽ വളരെ ലൈറ്റായിട്ട് കത്തുന്നതാണ്. അപ്പോൾ നമ്മളുടെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്മെല്ല് നമ്മൾ റൂം മൊത്തമാകുന്നതാണ്. റൂം അടച്ചിടണം. അപ്പോൾ ആ ഒരു വിക്സും ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ശ്വസിക്കുകയും നമ്മളുടെ ജലദോഷം, തുമ്മൽ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. ഉപയോഗിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാവുന്നതാണ്. ഈ സമയത്ത് ഏറ്റവും വലിയ ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പാണിത്. ഇപ്പോൾ ജലദോഷവും തുമ്മലും ഒക്കെ വളരെ അധികമാണ് ഈ ഒരു തണുപ്പ് സമയത്ത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാം. ഞാൻ ഇതിപ്പോൾ വൺ പയറാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ രാജ്മ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ സോയ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഏതൊരു ഇതുപോലുള്ള ചെറുപയർ പറ്റില്ല, ഇതുപോലുള്ള വലിയ പയറുകളില്ലേ അതിലേതെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പിൽ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലമായാലും അതൊരു സ്റ്റിക്കി ആവില്ല, അതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കില്ലേ, അങ്ങനത്തെ അവസ്ഥയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും ധാന്യങ്ങൾ, വൺ പയർ അല്ലെങ്കിൽ സോയ അല്ലെങ്കിൽ രാജ്മ എന്ന് പറയില്ലേ, വലിയൊരു പയർ, അതൊക്കെ ഇതിലിങ്ങനെ ഇതുപോലെ ഒന്ന്, രാജ്മയൊക്കെ ആണെങ്കിൽ നമുക്ക് ടിഷ്യൂലൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഉപ്പിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് വേണം ഈ ഒരു ടിഷ്യൂവിലിട്ട് കൊടുക്കുമ്പോൾ ഏറ്റവും താഴ്ഭാഗത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എത്ര കാലമായാലും ഇപ്പം തണുപ്പ് സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടി ഒട്ടും സ്റ്റിക്കി ആവില്ല. അതുപോലെ ഈ ഒരു സ്പൂണിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഐസ്ക്രീം സ്റ്റിക്കും അതുപോലെ തന്നെ നമ്മളുടെ മൂടി കൊണ്ടും ഇതും വളരെ നല്ലതാണ്. നമ്മളുടെ ഉപ്പ് കട്ട പിടിക്കാണ്ടിരിക്കാൻ ഇതുപോലെയുള്ള സ്റ്റിക്കിൻ്റെ സ്പൂണുകൾ ഉപയോഗിച്ചാലും വളരെ നല്ലതാണ് കേട്ടോ.
ഞാൻ ഉപ്പിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് വളരെയധികം ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഞാൻ താഴെ പ്ലേലിസ്റ്റ് കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കല്ലുപ്പാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമ്മളുടെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. വേറൊരു എണ്ണയും ഇതിനായിട്ട് ഓപ്ഷൻ ഇല്ല. നമ്മളുടെ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കല്ലുപ്പ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടിയുപ്പ് ഇത്രയും എഫക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് കല്ലുപ്പ് തന്നെ മസ്റ്റായിട്ട് എടുക്കാനായിട്ട് പറയുന്നത്. എന്നിട്ട് നമ്മൾ സവാളയൊക്കെ ഇതുപോലെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലും ആ ഒരു ഫ്രഷ്നെസ് കിട്ടാറില്ല. പിന്നെ നമ്മൾ പിറ്റേന്നൊക്കെ എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വളവളാന്നിരിക്കും, അതിൻ്റെ ഒരു സ്മെല്ലിന് മാറ്റം ഉണ്ടാകും അല്ലേ. അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമ്മളുടെ കയ്യിലുണ്ടാവുന്ന പല ഇഷ്യൂസും, നമ്മളുടെ മുറിവ്, ഇപ്പോൾ നമ്മളെന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കൈ മുറിയുക, അല്ലെങ്കിൽ നമുക്ക് കൈ പുകച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ കയ്യിൽ ഭയങ്കര റഫായിട്ടിരിക്കുക, നമ്മളുടെ കൈ ഒരു സോഫ്റ്റ് ഇല്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾ ഇതൊന്ന് ഇതുപോലെ എടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ റബ്ബ് ചെയ്യുക കേട്ടോ. നല്ലപോലെ തന്നെ റബ്ബ് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല സ്കിന്ന് വരാനായിട്ട് സഹായിക്കും. നമ്മൾ പൊടിയുപ്പ് എടുത്തു കഴിഞ്ഞാൽ അത്ര എഫക്റ്റ് ഇല്ല, നമ്മൾ കല്ലുപ്പ് തന്നെ എടുക്കണം. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഒരു 3-4 മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കൈ ഒന്ന് കഴുകിയാൽ മാത്രം മതി. ബാഡ് സ്മെല്ല് പോകാനും നല്ലതാണ്. അതുപോലെ നമ്മൾ ചേനയൊക്കെ അരിയുമ്പം നമുക്ക് ചൊറിച്ചിലുണ്ടാവില്ലേ, അപ്പോൾ ചേനയൊക്കെ അരിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതൊന്ന് നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കൈക്ക് ചൊറിച്ചിലുണ്ടാവില്ല. കറ പിടിക്കുന്ന സാധനങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ കറയൊന്നും പിടിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കാലിലുണ്ടാവുന്ന ഇറിറ്റേഷൻസ് ഇല്ലേ, ചൊറിച്ചിൽ, അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, അതൊക്കെ മാറുവാനും ഈ ഒരു മിശ്രിതം കൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് നേരിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട കാര്യമാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ആവി പിടിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് ആവി പിടിച്ചാൽ, വിക്സോ തുളസിയോ ഒന്നും ഇടാതെ തന്നെ നമ്മൾ ഉപ്പ് മാത്രം ഇട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആവി പിടിക്കുന്ന മെഷീനിലിടാതെ ഇതുപോലെ പാത്രത്തിൽ ആവി പിടിക്കണം കേട്ടോ. ആ മെഷീനിലിട്ട് നമ്മൾ ആവി പിടിച്ചാൽ അത് പെട്ടെന്ന് ചീത്തായി പോകും. ഒരിക്കലും അത് ചെയ്യരുത്. ഇതുപോലെ ആവി പിടിച്ചാൽ പെട്ടെന്ന് നമുക്ക് ജലദോഷത്തിന് റിലീഫ് കിട്ടുന്നതാണ് കേട്ടോ, കഫം മാറിക്കിട്ടാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ വീട്ടിലൊക്കെ നെയ്യൊക്കെ ഉണ്ടാക്കും അല്ലേ. നമ്മൾ പാൽപ്പാടയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ നെയ്യ് ഉണ്ടാക്കും. പക്ഷെ അത് പെട്ടെന്ന് ചീത്തായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് പുറത്ത് വെക്കാനായിട്ട് സാധിക്കും. പൊടിയുപ്പ് ഇടരുത്, കല്ലുപ്പ് ഇതുപോലെ ഒന്നോ രണ്ടോ മാത്രം ഇട്ടാൽ മതി, അധികം ഒന്നും ഇടരുത് കേട്ടോ.
കല്ലുപ്പായിരിക്കണം, പൊടിയുപ്പ് ഉപയോഗിക്കരുത്. ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലം പുറത്ത് വെച്ചാലും ഇതിനൊരു ബാഡ് സ്മെല്ലോ ബാഡ് ഒരു കാറച്ചൊവയോ ഒന്നും വരില്ല. അതുപോലെ തന്നെ നമ്മളുടെ വെളിച്ചെണ്ണയിലും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ ആട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ച് വെക്കുമ്പോൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ ഇതുപോലെ കല്ലുപ്പ് രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു മാസത്തേക്ക് ഫുള്ള് മേടിച്ച ആട്ടണ സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പം അവർ ഒന്നും ചേർക്കാതെ തന്നെയാണ് നമുക്ക് തരുന്നത്. മറ്റുള്ള പാക്കറ്റ് വാങ്ങുമ്പോൾ എത്ര കാലം വെച്ചാലും ചീത്താവില്ല. പക്ഷേ ഇതുപോലെ ആട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഇതിൽ 2-3 കട്ട നമ്മളുടെ കല്ലുപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചേക്കുന്ന നമ്മളുടെ ബക്കറ്റുകളൊക്കെ ഇല്ലേ, നമ്മളെല്ലാ ബക്കറ്റും ഉപയോഗിക്കണമെന്നില്ല. അപ്പം നമ്മൾ പുറത്ത് വെച്ചേക്കുന്ന ഏതൊരു സാധനത്തിൽ ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയത്തൊക്കെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വെള്ളം വീണ് കഴിഞ്ഞാൽ അതിനൊരു വഴുവഴുപ്പും ഒരു ഇതും ഉണ്ടാവില്ല. അതൊന്നും ഇല്ലാതിരിക്കാനും നല്ലതാണ്. അതുപോലെ നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ 2-3 കട്ട കല്ലുപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ഡ്രയറിലാണെങ്കിലും ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ലേ, അതില്ലാണ്ടിരിക്കാൻ ഇതുപോലെ ഒന്ന് കല്ലുപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ ഉപയോഗിക്കുമ്പോൾ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അടുത്തായിട്ട് നമ്മൾ വീട് തുടയ്ക്കാനായിട്ട് എടുക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് കല്ലുപ്പ്, ഒരു അര ടീസ്പൂൺ കല്ലുപ്പ്, അതുപോലെ ഒരു അര ടീസ്പൂൺ നമ്മളുടെ വിനാഗിരി. കൂടുതലൊന്നും ഒഴിക്കരുത് കേട്ടോ, കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം ഒഴിക്കുക. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഷാമ്പൂ കേട്ടോ, ഇതിപ്പോൾ കഴിഞ്ഞ് തീർന്ന ഒരു ഷാമ്പൂ ആണ്, അതിൻ്റെ കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഷാമ്പൂ ആണെങ്കിൽ ഒരു കാ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ ഒരു മോപ്പ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതെപ്പോഴും നിങ്ങൾ ചെയ്യണമെന്നില്ല, മാസത്തിലൊരിക്കൽ നമ്മൾ ഡീപ്പ് cleaning ചെയ്യില്ല, ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യട്ടോ. അതുപോലെ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന പ്രാണികളും ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ ഒരു പോസിറ്റിവിറ്റി കിട്ടാനും വളരെ നല്ലതാണ്. ഉപ്പിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. വീട്ടിൽ നെഗറ്റീവ് എനർജി കളഞ്ഞ് പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഉപ്പിന് സഹായിക്കുന്നതാണ്. അതുപോലെ പിടിച്ചിരിക്കുന്ന കറകൾ പോകുവാനും സഹായിക്കുന്നതാണ് കേട്ടോ. ചെയ്ത് നോക്കുക മസ്റ്റായിട്ടും. അടുത്തതായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മളുടെ കല്ലുപ്പ് ഇതുപോലെ ഒരു ചെറിയ കണ്ടെയ്നറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ മൂടിയുടെ ഭാഗത്ത് നമ്മൾ ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തീഞ്ഞു പോയ നമ്മളുടെ സോപ്പില്ലേ, അത് ഇതുപോലെ ഒന്ന് കഷ്ണിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചീകിയൊന്നും ഇടരുത്. ഇതുപോലെ നേരിയതായിട്ട് നേരിയ സ്ലൈസായിട്ട് എടുത്തിട്ട് ആ ഉപ്പിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഓട്ടയുടെ ആ ഒരു ഇത് ഒരുവിധം വലിയ ഓട്ടയായിരിക്കണം, ഭയങ്കര ചെറുതാകരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഫ്ലഷ് ടാങ്കിൽ കമത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. കമത്തി ആ ഒരു ഓട്ടയുള്ള ഭാഗം എവിടെയാണോ അതുപോലെ അത് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ ഫ്ലഷിനും നിങ്ങളുടെ ബാത്റൂം നല്ല ക്ലോസറ്റ് നല്ല ക്ലീനായിട്ട് ഇരിക്കും. ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. ഉപ്പിൻ്റെ എഫക്റ്റ് കൊണ്ടും സോപ്പിൻ്റെ എഫക്റ്റ് കൊണ്ടും നിങ്ങളുടെ ക്ലോസറ്റിൽ യാതൊരുവിധ മഞ്ഞക്കറയും പിടിക്കില്ല കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു സോപ്പും അതുപോലെ ഉപ്പും നല്ലതുപോലെ മിക്സായി ആ ഒരു വെള്ളത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് ക്ലോസറ്റ് ബ്രഷ് കൊണ്ടൊക്കെ കഴുകാൻ വളരെ അറപ്പല്ലേ. അപ്പോൾ ഇനി ബ്രഷൊന്നും ഇല്ലാതെ തന്നെ എപ്പോഴും നമ്മൾ ക്ലോസറ്റ് ക്ലീനായിട്ടിരിക്കും കേട്ടോ. മഞ്ഞക്കറയും പിടിക്കില്ല, അതുപോലെ തന്നെ നല്ല ഫ്രഷ് മണവും ഉണ്ടാകും. ഈ ഒരു ഉപ്പിൻ്റെ എഫക്റ്റും അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ആ ഒരു കണ്ടെയ്നറിൽ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നാൽ മാത്രം മതി. ബ്രഷ് കൊണ്ടൊന്നും ഉരക്കാതെ തന്നെ നല്ല പുതുപുത്തനായിട്ടിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.